നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പെൺസുഹൃത്തുമൊത്ത് ഒരുമിച്ച് നിന്നിരുന്ന യുവാവിനെ ആക്രമിച്ചു നാട്ടുകാർ. എറണാകുളത്ത് നിന്നാണ് ഒരു സദാചാര ആക്രമണ പരാതി ഉയർന്നിരിക്കുന്നത്. തന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന തന്റെ പെൺസുഹൃത്തിനെ ഹോസ്റ്റലിൽ കൊണ്ടുചെന്ന് വിടാൻ നിൽക്കുന്നതിനിടെയാണ് യുവാവിനെതിരെ ഇത്തരത്തിലൊരു ആൾക്കൂട്ട മർദ്ദനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പരാതി. അഞ്ചുമന ക്ഷേത്രത്തിന് സമീപവുമാണ് സംഭവം നടക്കുന്നത്. സദാചാര ഗുണ്ടായിസത്തിനെതിരെ പോലീസ് ഒന്നും തന്നെ ചെയ്തില്ല എന്ന് പരാതിക്കാരനായ യുവാവ് പറയുന്നു. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കൊല്ലം സ്വദേശിയായ യുവാവിനെ നാട്ടുകാർ അതിക്രൂരമായാണ് മർദ്ദിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ ലേഡീസ് ഹോസ്റ്റലിലെ പെൺകുട്ടികൾക്ക് നേരെയും നാട്ടുകാർ ഭീഷണി അടക്കം മുഴക്കിയതായാണ് വിവരം. സഹായത്തിനായി പോലീസിനെ വിളിച്ചുവെങ്കിലും അക്രമികൾക്കൊപ്പം ചേർന്നുകൊണ്ട് പോലീസ് മാനസിക പീഡനം നടത്തിയെന്നാണ് യുവാവിന്റെ ആരോപണം. MDMA വിൽപ്പനക്കാരനും വഴിയിൽ അശ്ലീലം കാട്ടുന്ന ആളായും തന്നെ ചിത്രീകരിച്ചുവെന്നും യുവാവ് പറയുന്നു. അതായത് ഇപ്പോൾ ഇവരെ നമുക്കറിയാം, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, കേരളത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പല മരണങ്ങളും അല്ലെങ്കിൽ പല ലഹരി വസ്തുക്കളുടെ സംഭവങ്ങളും ഒക്കെ പിടിക്കപ്പെടുമ്പോൾ പലപ്പോഴും പറയുന്നത് ഇവരെ ഒരു പക്ഷേ ഒന്ന് വാൺ ചെയ്ത് വിട്ടിരുന്നുവെങ്കിൽ അവർ നന്നാകുമായിരുന്നു, എന്തുകൊണ്ട് നാട്ടുകാർ ഇടപെട്ടില്ല എന്ന തരത്തിലുള്ള പല പരാമർശങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരമൊരു പരാമർശമുണ്ട് എങ്കിൽ പോലും നമ്മൾക്ക് ഒരാളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരാൾ ഒരു പൊതു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവരിലേക്ക് ഇടിച്ചു കയറുന്നതിന് ഒരു പരിധിയുണ്ട് എന്നത് പലരും മറന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുമാത്രം സംശയങ്ങളും ദുരൂഹതകളും ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ആദ്യം ചെയ്യേണ്ടുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തെ കൂടെ മാനിച്ചുകൊണ്ട് ഒരു അടി പിറകോട്ട് നിൽക്കുക എന്നുള്ളതാണ്. മറ്റൊരാളെ സംശയത്തിന്റെ പുറത്ത് കയറി തല്ലാനുള്ള അവകാശമൊന്നും നമ്മുടെ രാജ്യത്ത് ആർക്കും തന്നെ നൽകിയിട്ടില്ല. അന്യന്റെ സ്വാതന്ത്ര്യം എവിടെ തുടങ്ങുന്നോ അവിടെ നമ്മുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു എന്നാണ് സ്വതുവെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത്. പക്ഷെ അത് പലപ്പോഴും മലയാളികൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടെയാണ് ഇത്. എന്തായാലും ഇത്തരത്തിലൊരു സംശയമായിരുന്നു നാട്ടുകാരിൽ ഉണ്ടായത്. ഇപ്പോൾ യുവാവ് പറയുന്നത് പ്രകാരം ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനത്തിന് വേണ്ടി വന്നതായിരുന്നു എന്നതാണ് സംശയം ഉണ്ടായിരുന്നെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടിയിരുന്നത് പോലീസിനെ വിവരം അറിയിച്ച് നടപടിയെടുക്കുക, അതുവരെ അവരെ അവിടെ പിടിച്ചു നിർത്താമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഈ പറയുന്ന യുവാവും യുവതിയും തമ്മിൽ വിവാഹിതരാകാൻ പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ചില ചർച്ചകൾ അല്ലെങ്കിൽ അവർ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, അവരെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ് എന്ന് പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും വീട്ടുകാർ വിളിച്ച് നാട്ടുകാരോട് സംസാരിച്ചിട്ട് പോലും നാട്ടുകാർ ഇവരെ വെറുതെ വിട്ടില്ല. വളരെ മോശമായിട്ടുള്ള രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടൽ ഉളവാക്കുന്ന കാര്യം. അത് മാത്രമല്ല, സംഭവത്തിൽ ഇങ്ങനെ ഒരു അതിക്രമം നടന്നു എന്ന് അറിയിക്കുന്നത് ഈ പറയുന്ന യുവാവാണ്. നാട്ടുകാരുടെ മർദ്ദനം ഏറ്റ യുവാവ് പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചപ്പോൾ തങ്ങളുടെ പരിധിയിൽ വരുന്ന ഒരു സ്റ്റേഷൻ, ഒരു സ്ഥലമല്ല നിങ്ങളിപ്പോൾ നിൽക്കുന്നത്, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലേക്ക് വിളിക്കൂ എന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ കൈയൊഴിയുകയായിരുന്നു എന്നാണ് യുവാവിന്റെ പരാതി. എന്തായാലും അതിക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനമാണ് യുവാവിന് നേരിടേണ്ടി വന്നത്. ആ ഒരു സംഭവത്തിൽ യുവാവ് മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി കൃത്യമായിട്ടുള്ള നിലപാട് അറിയിക്കുന്നുണ്ട്. പോലീസ് കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കൂടുതൽ പ്രകോപന കാണിക്കാനുള്ള സാഹചര്യം ഒരുക്കി എന്നൊക്കെയാണ് യുവാവ് പറയുന്നത്. തന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന യുവതിയുടെ മുന്നിൽ വെച്ച് നാട്ടുകാർ ഒന്നടങ്കം ഒരു കാര്യവുമില്ലാതെ തന്നെ മർദ്ദിച്ചപ്പോൾ പോലീസ് ഒന്നും ചെയ്യാതെ നോക്കി നിന്നത് തനിക്ക് അത് മാനസിക സമ്മർദ്ദത്തിലേക്ക് എത്താനുള്ള കാരണമൊരുക്കിയെന്നും യുവാവ് പറയുന്നു. അതേസമയം മറുവശത്ത് സ്ത്രീകൾ രാത്രി 12 മണിക്ക് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പീഡനത്തിന് ഇരയാകുമെന്നുള്ള ഒരു വാദവുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നത് കൂടെ ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. ചെന്നൈയിലെ കാർത്തിക് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിലൊരു വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. തെരുവുനായ്ക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീയോടായിരുന്നു ഈ പോലീസുകാരന്റെ ഇത്തരത്തിലുള്ള ഹീനമായിട്ടുള്ള ഒരു പ്രതികരണം. തിരുവാൻമണിയൂരിലാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ 20 വർഷമായി തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്ന സ്ത്രീയാണ് അർദ്ധരാത്രിയിൽ കണ്ടതോടെ പോലീസുകാരൻ ഇത്തരത്തിൽ ഇടപെടൽ നടത്തി മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പറഞ്ഞത്. 4 ദിവസത്തേക്ക് തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിർത്തു, പിന്നെ അവ സ്വയമേവ ഭക്ഷണം കഴിക്കാൻ വരുന്നത് ഇല്ലാതായിക്കോളുമെന്നും പോലീസുകാരൻ പറയുന്നു. പരാമർശം വിമർശനത്തിനിടയാക്കിയെങ്കിലും പോലീസ് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം മൂർച്ഛിച്ച് വഴക്കിൽ കലാശിക്കാൻ തുടങ്ങിയപ്പോൾ യുവതി സംഭാഷണങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്തതോടെയാണ് വിവരങ്ങൾ പുറത്തു വന്നത്. ഇങ്ങനെയൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനെ സമീപിച്ചപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് മാത്രമാണ് പോലീസ് പറഞ്ഞതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പീഡനം എന്നല്ല, ആ സമയത്ത് ഇറങ്ങി നടന്നാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് താൻ പറഞ്ഞതെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വാദമുന്നയിക്കുന്നു. അങ്ങനെയാണെങ്കിലും എന്തടിസ്ഥാനത്തിൽ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്തായാലും വോയിസ് റെക്കോർഡ് പരിശോധിച്ചപ്പോൾ അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അർദ്ധരാത്രിക്ക് പുറത്തിറങ്ങരുതെന്നും ഇറങ്ങിയാൽ അറസ്റ്റ് ചെയ്യുമെന്നും ഉപദേശിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷണ സംഘത്തോട് അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്തായാലും സ്ത്രീ സ്വാതന്ത്ര്യം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, രാജ്യത്ത്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് ഭരണപക്ഷമൊക്കെ ഏറ്റവും കൂടുതൽ ഈ വോട്ട് സമയത്തൊക്കെ, ഇലക്ഷൻ സമയത്തൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത് ഈ പറയുന്നത് പോലെ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തുല്യരായിട്ടുള്ള അവകാശം നൽകുക എന്നുള്ള പല വാദങ്ങളുമാണ്. അത്തരത്തിലുള്ള വാദങ്ങളും പുറത്തു വരുമ്പോഴാണ് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് അറിയപ്പെടുന്നത്. എന്തായാലും സ്ത്രീ സുരക്ഷ ഏറ്റവും കൂടുതലുണ്ട് എന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുമ്പോഴും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ വീണ്ടും വീണ്ടും ആക്രമണത്തിനും പീഡനത്തിനും ഇരയാകപ്പെടുന്നു, അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാകപ്പെടുന്നു എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ചില റിപ്പോർട്ടുകൾ രണ്ടാഴ്ച മുമ്പ് പുറത്തു വന്നപ്പോഴും ഈ കാര്യങ്ങൾ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ സിറ്റി പരിധിയിൽ മാത്രം 480 സ്ത്രീകൾ അതിക്രമത്തിന് ഇരയായതായിട്ടാണ് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് ഏകദേശം 9,647ഓളം സ്ത്രീകളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 82,656 സ്ത്രീകളും സംസ്ഥാനത്ത് 7,274 സ്ത്രീകളും ജില്ലയിലും വിവിധ അതിക്രമങ്ങൾക്കായിട്ട് ഇരയാക്കപ്പെട്ടു എന്നാണ് വിവരം. മോളിലും നടുറോഡിലും വാഹനങ്ങളിലും ജോലി സ്ഥലങ്ങളിലും ഒക്കെയായിട്ട് സ്ത്രീകൾ അതിക്രമിക്കപ്പെടുന്നുണ്ട്. അറിയപ്പെടാതെ പോയതും രജിസ്റ്റർ ചെയ്യാതെ പോയതുമായിട്ടുള്ള കേസുകൾ കൂടെ കണക്കിലെടുക്കുമ്പോൾ ഈ എണ്ണം ഏറ്റവും കൂടിയ നിരക്കിലേക്ക് തന്നെ എത്തുകയുള്ളൂ. ഭർത്താവിന്റെയോ ബന്ധുക്കളുടെയോ ക്രൂരതകൾക്ക് ഇരയാകുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പീഡനങ്ങളുടെ എണ്ണത്തിലും വലിയ രീതിയിൽ വർധനവുണ്ടാകുന്നു. വീടിനകത്തും പുറത്തും സ്ത്രീകൾ ഒരുപോലെ ആക്രമിക്കപ്പെടുന്നു എന്നാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ കവർച്ച ശ്രമത്തിനിടെ സ്ത്രീ അതിക്രമത്തിന് ഇരയായ വാർത്തകൾ നമ്മൾ ഏറെ ശ്രദ്ധയോടെ കേട്ടതാണ്. പദ്ധതികൾ ഒന്നും തന്നെ ഫലപ്രദമല്ല. കോടികളുടെ കേന്ദ്ര സംസ്ഥാന ഫണ്ട് ഉണ്ടായിട്ടും സ്ത്രീ സുരക്ഷയ്ക്ക് പദ്ധതികളൊന്നും തന്നെ ഫലപ്രദമായി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Pink Janamaithri beat, pink shadow, pink digital drive, pink hotspot, pink patrol, അതുപോലെ തന്നെ കൺട്രോൾ റൂം പദ്ധതികൾ, ഇങ്ങനെ കടലാസിൽ ഒതുങ്ങുന്ന ഒരുപാട് പദ്ധതികൾ നമുക്കുണ്ട്. 24 മണിക്കൂറും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉടനടി അറിയിക്കാനായി ഏർപ്പെടുത്തിയിട്ടുള്ള 1091 ഹെൽപ്പ് ലൈൻ നമ്പർ അടക്കമുണ്ട്. പക്ഷെ അതിൽ വിളിച്ചാൽ പലപ്പോഴും പരിഹാരം ലഭിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. അതിക്രമ കേസുകളുമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തിയ സ്ത്രീകൾക്കെതിരെയും അതിക്രമങ്ങൾ സംഭവിക്കുന്ന നടപടികളും ഏറെയാണ്. എന്തായാലും കേരളത്തിലെ സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതത്വം ഉണ്ട് എന്ന് പറയുമ്പോഴും പഴയകാലം ഇതുവരെ മാറിയിട്ടില്ല. ഇന്നും ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് 10 മണി കഴിഞ്ഞു കണ്ടാൽ മോശമായി കാണുന്ന, മോശമായി ചിന്തിക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നമുക്കിടയിൽ ഉള്ളത് എന്നുള്ളതാണ് വസ്തുത.